Hello guys, welcome back to Twin Stars. അപ്പോൾ ഇന്ന് ജൂൺ രണ്ടാം തീയതി രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം കുറേ നാൾക്ക് ശേഷം എന്ന് വെച്ചാൽ രണ്ട് മാസത്തിൻ്റെ ഇടയിൽ ഒരു അഞ്ചോ ആറോ ദിവസം ഇത്ര നേരത്തെ എണീറ്റിട്ടുള്ളൂ. അമ്പലങ്ങളിലേക്കൊക്കെ പോകേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വീണ്ടും പഴയ ട്രാക്കിലേക്കൊന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം എന്തായാലും എടുക്കും. കുറച്ച് ഹറിബറി കൂടുതലായിരിക്കും എന്തായാലും ഒരു വൺ വീക്ക്. ഒരു എയ്റ്റ് ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേനും നമ്മുടെ പാറുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ സ്കൂൾ വന്നിട്ടുള്ളത്. അപ്പോൾ എയ്റ്റ് ഫോർട്ടി ഫൈവിന് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ പക്ക ടൈമിന് നമ്മളവിടെ എത്തുന്നുണ്ടോ. ചായക്ക് ഇതേ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം എന്താ എന്തുട്ടാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത്, ലഞ്ച്, ടിഫിൻ എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ ഓൾറെഡി ചോദിച്ചിട്ടാണ് ചെയ്യാറ്. കാരണം ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടിയാണ്. ഈ ഒരു വെക്കേഷൻ ടൈമിലായാലും നല്ല രീതിയിൽ അവളെനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ചിക്കനും ചിക്കൻ കൂട്ടി നന്നായി ഭക്ഷണം കഴിക്കും. ഫിഷൊന്നും അധികം വലിയ ആൾക്ക് ഇഷ്ടമല്ല. പിന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളത്. അപ്പോൾ അതിലിഷ്ടമുള്ളൊരു കാര്യമാണ് പരിപ്പ് ഇഷ്ടമാണ്. പരിപ്പും കൂട്ടിയിട്ട് ആൾ നന്നായിട്ട് ചോറ് കഴിക്കും കേട്ടോ. ഫസ്റ്റ് ഡേ ആണ്, അപ്പം മുഷിപ്പിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ദോശ കൊടുക്കാമെന്ന്. ദോശ ഇഷ്ടമാണ്, കഴിച്ചോളും, ഒരു വാശിയില്ലാണ്ട് കഴിച്ചോളും. പക്ഷേ എനിക്ക് എൽ കെ ജിയിലായാലും യു കെ ജിയിലായാലും ചോറൊക്കെ കുറച്ച് കൊടുത്തയച്ചിട്ടുള്ളൂ ഞാൻ. കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് ഉച്ചയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അത് വേണ്ട, ചോറ് തന്നെ കഴിച്ച് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം എങ്ങാനും നമുക്ക് വേണമെങ്കിൽ ദോശ ഇഡ്ഡലി കൊടുത്തയക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ അരി ഇടാണ് കേട്ടോ. അരിയും ചോറും പരിപ്പും തൈരും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു ലഞ്ച്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ആൾക്ക് നമ്മുടെ പൈനാപ്പിൾ ഉണ്ടല്ലോ, അതെന്താണെന്നറിയില്ല, ഞാൻ ചോദിക്കാണ്ട് തന്നെ ഒരു വൺ വീക്ക് മുമ്പേ പറയുന്നുണ്ട്, സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് പൈനാപ്പിളിൽ ഉപ്പും മുളകിട്ടിട്ട് വേണം അമ്മേന്ന്. എപ്പോഴോ നമ്മൾ ട്രിപ്പ് പോയ സമയത്ത് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു, പൈനാപ്പിൾ ഉപ്പും മുളകിട്ടിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ ഒരു ടേസ്റ്റ് പിടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ആളങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ നമുക്ക് ഭാരപ്പെട്ട പണികളൊന്നും രാവിലെ ഒന്നുമില്ല. ഞാൻ യു എനിക്ക് ഓർമ്മയുണ്ട്, യു കെ ജിയിൽ എനിക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് പാറു ഇറങ്ങണമെങ്കിൽ ഏഴ് മണിക്ക് എണീറ്റിരുന്നൊരു സമയമുണ്ട് ലാസ്റ്റ് ആയപ്പോഴേക്കും. കാരണം ഞാൻ ആ ട്രാക്കിൽ നല്ലോണം സെറ്റായി, എനിക്കറിയാം എന്തെപ്പോൾ എങ്ങനെയെന്ന്. അപ്പോൾ പക്ഷേ ഇതെനിക്ക് എന്താ പറയുക, ഭയങ്കര ടെൻഷനാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങൾ നോക്കാനല്ല, അടുക്കളയിലെ കാര്യവും പിന്നെ നമ്മുടെ മോളുടെ കാര്യവും ഒരുമിച്ച് ചെയ്യേണ്ടി വരുമ്പോഴാണ് നമ്മുടെ സമയം പോണത്. പിന്നെ അമ്മ ഉണ്ടെങ്കിൽ കുറേ ഹെൽപ്പ് ചെയ്യും. കീത്ത് കുറച്ച് കഴിയുമ്പോഴത്തേന് എണീറ്റ് വരും, അവളെ കൊണ്ടായത് അവളും ചെയ്തു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫാമിലി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പുട്ട് പാറുവിന് പൊതുവെ ഒട്ടും ഇഷ്ടമല്ല കഴിക്കുന്നത്. പക്ഷെ എന്തോ പുട്ടുണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. ഇത് വേഗം ചെയ്യണം, പ എളുപ്പപ്പണി ആയതുകൊണ്ടാണ് പുട്ടൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഫസ്റ്റ് ഡേ ആയിട്ട് ലേറ്റ് ആവരുത്, അധികം വാശി പിടിപ്പിക്കരുത്, അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് ചെയ്യണത്, നല്ല ടേസ്റ്റാണ്. അതായത് ഈ പക്ഷേ ഞങ്ങൾക്കിപ്പോൾ പുട്ട് കഴിച്ച് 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 സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതിയായി ഗൈസ്. കാരണം ഇവിടെ മിക്ക ദിവസവും പുട്ട് തന്നെയായിരിക്കും, വേഗം തീരുന്നൊരു പണിയാണല്ലോ. അപ്പോൾ പുട്ട് തന്നെയായിരിക്കും മിക്ക ദിവസം ഉണ്ടായിരിക്കുക. അപ്പം അമ്മ അത് നനച്ചു വെച്ചു. ഞാൻ വേഗം തന്നെ പുട്ട് റെഡിയാക്കി കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ എപ്പോഴും ക്ലോക്ക് നോക്കിയിരിക്കും. ഒരു സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ പാറുവിനെ പോയി വിളിക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ പാറുവിനെ കെടുത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് ഉള്ള ദിവസം നേരത്തെ ഉറങ്ങുന്നതും ക്ലാസ് ഇല്ലാത്ത ദിവസം നേരത്തെ ഉറങ്ങണം വ്യത്യാസമാണ്. ക്ലാസ് ഉള്ള ദിവസം അവൾക്ക് അത്രയും നേരത്തെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒരു ഏഴ് മണിക്ക് എണീറ്റാലും ആ ഉറക്കക്ഷീണം മാറത്തുള്ളൂ. കാരണം ഭയങ്കര ടയേർഡായിരിക്കും. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ പാറു രാത്രി ഉറക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മൾ പരിപ്പ് കുത്തിക്കാച്ചാൻ പോവാണ്. കുത്തിക്കാച്ചിൽ പുഴുക്ക് ഒലത്ത് ആ അതൊക്കെ തന്നെ. നമ്മുടെ ഫസ്റ്റ് നമ്മളോട് ഒരുപാട് പേര് ചേച്ചി ഇതിൻ്റെ റെസിപ്പി ഇടുമെന്ന്. എൻ്റെ മക്കളെ, പരിപ്പിൻ്റെ പരിപ്പൊലത്തിനൊന്നും ഒന്നുമില്ല. കാരണം എന്തുവാ, നമ്മുടെ നല്ലോണം ഉള്ളി എടുക്കുക, നല്ലോണം വെളുത്തുള്ളി എടുക്കുക, നന്നായിട്ട് മൂപ്പിക്കുക, വേപ്പിലിടുക, ഉപ്പ് മഞ്ഞൾപ്പൊടി ഇടുക, അതിൽ നാളികേരം ഇടുക. നാളികേരം നല്ലോണം വറവെത്തുന്ന സമയത്ത് പരിപ്പിൻ്റെ വെവ് കറക്റ്റായിട്ട് കിട്ടണം. അവിടെയാണ് കാര്യം. അതായത് പരിപ്പ് നമ്മൾ ഒലത്തുമ്പോഴും പരിപ്പ് അറിയാലോ, രണ്ട് മൂന്ന് വിസിൽ വരുമ്പോഴത്തേനും പായസം പോലെയും പായസം പോലെയായിട്ടുണ്ടെങ്കിൽ ഈ സാധനം എന്താ പറയുക, ഒരു ഇങ്ങനെ അട പോലെ ഇരിക്കും. ഈ ഒലത്ത് ശരിക്കും ഇങ്ങനെ മണിമണിയായിട്ട് കിട്ടണം, അപ്പോഴാണ് ടേസ്റ്റ്. പക്ഷേ എൻ്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റി. കാരണം വെവ് കൂടിപ്പോയി. ഭയങ്കര പായസമായില്ലെങ്കിലും ഞാൻ വിചാരിച്ച പോലെ കിട്ടിയില്ല കേട്ടോ. ഒരു ഒരു വിസിലൊക്കെ മതി ശരിക്കും പറഞ്ഞാൽ പരിപ്പിന്. അപ്പം ആ കണക്ക് കൂട്ടൽ തെറ്റി. പക്ഷെ എൻ്റെ പാറുമോള് ഇന്ന് നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വിളിക്കാണ്ട് തന്നെ എൻ്റെ മോള് താഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, എനിക്കതെന്തിനാണെന്നറിയോ?
എന്തിനാ എന്തോരം നേരം എൻ്റെ മോനെ ഉറക്കത്തിന് എണീപ്പിക്കാൻ വേണം, എന്തോരം നേരം വേണമെന്ന് വിചാരിച്ചമ്മ. ചായ എടുക്കട്ടെ അമ്മ?
ആ, ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ടെൻഷനില്ല, ഈ സ്കൂളിൽ പോകാൻ വേണ്ടി.
ടെൻഷൻ വേണ്ട. ഫ്രണ്ട്സ്, പുതിയ കുറേ ഫ്രണ്ട്സ്. എനിക്കപ്പോൾ പുതിയ ബാഗിൽ കുറച്ച് ബുക്സൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ ബുക്സൊക്കെ എടുത്ത് വെക്കുകയാണ്. പാറുവിന് ഒരു അഞ്ച് ബുക്സ്, ഒരു ആറ് എട്ട് ബുക്ക് സ്കൂളിൽ തന്നെ അവിടെ തന്നെ വെക്കും. അപ്പോൾ അത് ഇന്ന് തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ആക്ടിവിറ്റി ബുക്ക്, ഈ ഹോളിഡേ ആക്ടിവിറ്റി ബുക്ക് ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും മറക്കാണ്ട് എടുത്ത് വെച്ചു. പൗച്ച്, പെൻസില്, പേനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതൊക്കെ ശ്രദ്ധ കുറവുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ആ ഒരു പരിപാടി ഞാൻ രാവിലെ തന്നെ വേഗം കഴിച്ചു വെച്ചു കേട്ടോ.
ബ്രഷ് ചെയ്യട്ടെ വേഗം. വേഗം ബ്രഷ് ചെയ്തിട്ട് കുളിക്കാം കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ പറ്റിയിട്ട് വെറുതെ കുളിക്കാം. ഓക്കെ.
പാർട്ടിന് ടു ത്രീ ഡേയ്സ് ആയിട്ട് തല കുളിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഡേ ആയിട്ട് തല കുളിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. ഭയങ്കര റഫായിട്ടിരിക്കുക ഹെയർ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൊട്ട് പരട്ടിയിട്ട് ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഇങ്ങനെ തേപ്പിച്ചിട്ട് തേപ്പ് ഇഷ്ടമല്ല, ശരിക്കും മുക്കിയെടുക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇനിയുള്ള വെളിച്ചെണ്ണ തേപ്പ് എന്നൊക്കെ പറയണത് കണക്കായിരിക്കും. പിന്നെ ഓരോ കാര്യങ്ങൾ പാറട്ടിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ശ്രദ്ധിക്കണം എന്നൊക്കെ.
ആ, അവിടെ തുറന്നു വെച്ചു, അടച്ചോണ്ട് കൈ തുറന്നു വെച്ചാൽ. ആ,
അത് ടീച്ചേഴ്സ് വരൂലേ, അതിന്റെ ടെൻഷൻ.
അത് കുഴപ്പമില്ല. ടീച്ചർ പുതിയ ടീച്ചർ, പുതിയ ആൻറ്റി. എൻ്റെ മോൻ നല്ല കുട്ടിയായിട്ട് ടീച്ചർ പറഞ്ഞനുസരിച്ച്.
അപ്പല്ല അതല്ലേ അമ്മ പറഞ്ഞ ആന്റില്ല ഇല്ലാന്ന്
എന്തില്ല എന്തി ആ എന്തില്ലാന്ന് പറയും.
ആന്റില്ലാന്ന്.
ആൻറ്റി ഉണ്ടാവും. ഒരു ടീച്ചർ, ഒരു ആൻറ്റി എപ്പോഴും ഉണ്ടാവില്ല. എൽ കെ ജിയിൽ യു കെ ജിയിൽ ഉണ്ടായിരുന്ന പോലെ. പക്ഷെ ഇടയ്ക്ക് വരും, ഫുഡ് കഴിക്കാൻ നേരത്ത് വരും. പാത്രം പാറുന്ന് പാത്രം തുറക്കാൻ കിട്ടണില്ലെങ്കിൽ ടീച്ചറോട് പറയണം കേട്ടാ. എണീറ്റ് നിന്ന് ടീച്ചർ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല എന്ന് പറയണം കേട്ടാ.
ഇംഗ്ലീഷ് ടീച്ചറാണമ്മേ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
അപ്പൊ ഇങ്ങനെ പറയാ, teacher I can't open my lunch box. അങ്ങനെ പറഞ്ഞു നോക്ക്. അങ്ങനെ ഞാൻ തോന്നുന്നുണ്ട്. പറ,
I
can you please help me?
അല്ലമ്മ, I not അല്ല I not my lunch box.
I not my lunch ബോക്സാ?
ആ അങ്ങനെയാണ് ടീച്ചർ പഠിപ്പിച്ചത്.
I അങ്ങനെയല്ല കണ്ണാ.
Not I.
എന്താ പറ?
ഏത് രണ്ടാ രണ്ടുമാണ് ലഞ്ച് ബോക്സ്?
ഇത് ടിഫിൻ ബോക്സ്.
ആ, ഇത് ലഞ്ച് ബോക്സ്.
Yes, lunch box.
ഇത്തിരി ഉള്ളു, ഇത്തിരി കുഞ്ഞു ലഞ്ച് ബോക്സ്. ആ സമാധാനം. ഇനി ഇത്തിരി കഴിക്കാൻ മതി.
പൈനാപ്പിൾ തലേദിവസം ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചില പൈനാപ്പിളിന് ഭയങ്കര പുളിയായിരിക്കും അല്ലേ, പക്ഷേ ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. അപ്പോൾ അത് ഞാൻ ടിഫിൻ ബോക്സിലേക്ക് അത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഓരോ ദിവസം എന്ത് എന്ത് വെക്കും എന്ത് വെക്കും എന്ന് തലേ ദിവസം രാത്രി തന്നെ പ്ലാൻ ചെയ്യണം. പിന്നെ ഇവർ സ്കൂളിലേക്ക് സ്ട്രിക്റ്റായിട്ടും നോൺ അവോയ്ഡഡ് ആണ്. ഒരു തരത്തിലും നോൺ ഐറ്റംസ് അവിടെ കയറ്റാൻ പറ്റില്ല. മാത്രമല്ല നല്ല ഹെൽത്തി ഫുഡ്സ് മാത്രമേ അവിടെ അലോ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്ന് അപ്പം നമുക്ക് കോള് വരും കേട്ടോ. വേറെ തരത്തിലുള്ള എന്ത് ഫുഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് അപ്പം അവിടെ നിന്ന് കോൾ വരും.
പൊടിക്ക് ഉപ്പിടാ, ഇത്തിരി ഉപ്പിടുന്നുള്ളൂ കേട്ടോ.
അതുകൊണ്ട് അത് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മധുരം ഉണ്ട് നല്ല.
ഓൺലി വെജിറ്റബിൾസ് അലൗഡ് ആണ് കേട്ടോ അവിടെ.
ആ, പൊടിയല്ലേ, ലേശം.
അമ്മ കവർ ഉണ്ടോവാ? അപ്പൊ നമുക്ക് അതിൽ നിന്ന് വിളിച്ചാ
അതെ, അമ്മയ്ക്ക് അമ്മ ഒരു കാര്യം പറയട്ടെ പറ. ഭക്ഷണം കഴിക്കാൻ നേരത്തൊന്നും കരയാൻ നിൽക്കരുത് കേട്ടാ.
ഞാനപ്പഴത്തേന്
ഫിനിഷ് ആക്കാൻ പറ ടീച്ചർ പറയാ. അപ്പൊ ഫിനിഷ് ആക്കണം, പതുക്കെ പതുക്കെ ഇരുന്നിട്ടായാലും ഫിനിഷ് ആക്കാം.
ആദ്യത്തെ ദിവസം അധികം ഒന്നും ഇട്ട് കൊടുത്താൽ കേട്ടാ, കുറച്ചിട്ടാൽ മതി.
ഉം ഉം
എന്താ വെച്ചാൽ അവർക്കൊരു പരിധിയുണ്ട്. വീട്ടിലിരുന്ന് നേരം പോണാലല്ല ക്ലാസ്സിൽ. അപ്പോൾ ഒരു പരിധിക്ക് ഇട്ട് കൊടുത്താൽ മതി. അവർക്ക് നേരത്തെ അതിനനുസരിച്ച് വിശക്കൂല.
അപ്പോൾ നമ്മൾ പാറുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു താഴേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ ദേ ഹെയർ ഡ്രയർ വെച്ചിട്ട് മുടി നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. മുടി പിന്നിടണം, അപ്പോൾ നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. പാറുവിന് എപ്പോഴും വാശി ഉണ്ടാവണത് ഒന്ന് ഫസ്റ്റ് മുടി ഉണങ്ങി കുളി കഴിയുമ്പോൾ തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്, അപ്പോൾ ഒരു വാശിയാണ്. പിന്നെ ഉറക്കം ശരിയായില്ലെങ്കിൽ അന്നത്തെ ദിവസം ഫുൾ അവൾ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ടോയ്ലറ്റിൽ ഇരിക്കാനായിട്ട് കുറച്ച് നേരം ഇരിക്കണം അവൾക്ക്. അവൾ അവൾ ഉറക്കം ശരിയായില്ലെങ്കിൽ അവൾ ഇരിക്കാനൊന്നും സമ്മതിക്കില്ല, ഭയങ്കര വാശിയായിരിക്കും. ഇപ്പം നിങ്ങൾ ചേട്ടനെ ചോദിക്കും, ചേട്ടനെ ഈ പൊടി പോലും കള, കാരണം കാശിനെ ടോട്ടലായിട്ട് ഞാൻ ഏട്ടനെ ഏൽപ്പിക്കും. എന്തുണ്ടെങ്കിലും ഏട്ടൻ തന്നെ ചെയ്യണം. പാറു സ്കൂളിലേക്ക് പോണത് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
കഴിച്ച് അമ്മ മോൻ പുട്ട് ഫുൾ ഫിനിഷ് ആക്കണം. അമ്മ ദേ കുളിക്കാൻ പോണ്. ഓക്കെ, ആ നല്ല കുട്ടിയായിട്ട് കഴി കഴിക്കണം കേട്ടാ.
ഇതൊന്നും കഴിഞ്ഞില്ലേ? ആയിച്ചാ.
അപ്പോൾ ദേ യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഏട്ടന് പറഞ്ഞത്, ഏട്ടൻ്റെ കാര്യം പറഞ്ഞത് കാശിക്കൂട്ടനെ രാവിലെ എനിക്കിപ്പോൾ ഭയങ്കര വാശിയായിരിക്കും. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പോലല്ല, കാശിക്ക് ഇപ്പം അച്ഛനെ മതി രാവിലെയൊക്കെ എണീറ്റുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനം. പിന്നെ കാശിക്കൂട്ടൻ്റെ ഫീഡിങ് ഇതുവരെ നിന്നിട്ടില്ല, അതെനിക്ക് നിർത്താൻ പറ്റിയിട്ടില്ല. നിർത്താം കുറച്ചും കൂടെ എന്തായാലും കുടിക്കട്ടെ അങ്ങനെ വിചാരിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതേ മുടി കെട്ടുന്നത് എനിക്കിനി കുറച്ച് നാളും കൂടെ വേണം അതൊന്ന് സെറ്റായി കിട്ടാൻ. അപ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വര പാറുമോള് കുറച്ചും കൂടെ ഒറ്റയ്ക്ക് വലുതായി കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊന്ന് മുടി കെട്ടാനും മേക്കപ്പ് ചെയ്യാനും യൂണിഫോമൊക്കെ ഇടാനും അറിഞ്ഞിരുന്നെങ്കിൽ, കുളിക്കാനൊക്കെ പറ്റിയിരുന്നെങ്കിൽ അത്രയും നമുക്ക് സമയം ലാഭിക്കാം. ഇത്രയ്ക്കും തിക്കും തിരക്കും പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ വേണം കൊണ്ടാക്കി കൊടുക്കാൻ, ഏട്ടൻ ഉണ്ടായിരിക്കില്ല. ഏട്ടൻ ഏട്ടൻ്റെ സ്കൂളിൽ, ഇവിടെ ഏട്ടൻ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന ഒരു സ്കൂളുണ്ട് കേട്ടോ, ബോർഡ് സ്കൂള്. അവിടുത്തെ ഇന്ന് ഓപ്പണിംഗ് ഡേ ആണ്. അപ്പോൾ അവിടെ അവിടെ ഏട്ടൻ അത്യാവശ്യമായിട്ട് പോകണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം കാശിക്കൂട്ടനെ ഉറക്കി കെടുത്തിയിട്ട് ഏട്ടൻ അവിടേക്ക് പോയിട്ടോ. അപ്പം ഞാനാണ് ഞാനും അച്ഛനും കൂടിയിട്ടാണ് പാറുട്ടനെ കൊണ്ടാക്കണത്. അപ്പം അപ്പോഴാണ് ഞാൻ വിചാരിക്കുക കുറേ കാര്യം ഈ മുടികെട്ടൊക്കെ പാറുവിനെ ഒറ്റയ്ക്ക് ചെയ്തൂടെ, ചെയ് ഇപ്പോഴല്ല കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുമായിരിക്കും അങ്ങനെ. പക്ഷെ ഒന്ന് എനിക്കറിയാം, ഇതൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നൊരു പീരീഡ് നമുക്ക് വരും. കാരണം കുറച്ചും കൂടെ നാൾ കഴിയുമ്പോൾ മക്കളെ മുടി നേർവാച്ചിലിടടി, ചെരിച്ചിടണ്ടടി എന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളെ ഒട്ടും വില തരില്ല. അവർക്ക് അവരുടേതായ കുറച്ച് ഇഷ്ടങ്ങളുണ്ടായിരിക്കും. നമ്മളങ്ങനെയല്ലേ, നമ്മുടെ അമ്മമാർ കെട്ടിത്തരുന്നതും കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് പിടിക്കില്ല. നമുക്ക് ഇങ്ങനെ സ്റ്റൈൽ ചെയ്തിടാനൊക്കെ എനിക്ക് ഇഷ്ടം, അത് നമ്മുടെ അമ്മമാർക്കും പിടിക്കില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്കെല്ലാം എനിക്കറിയാം കേട്ടോ, കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവത്തിന് ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ അമ്മയോട് എങ്ങനെയായിരുന്നു അതേപോലെ എൻ്റെ മോൾ എന്നോട് ബിഹേവ് ചെയ്യുള്ളൂ. അപ്പം പിന്നെ എൻ്റെ ഇവിടുത്തെ എൻ്റെ അമ്മമാരോട് ഇപ്പം ഞാൻ എങ്ങനെ കാണിക്കണം അതുപോലെ ഭാവിയിൽ എൻ്റെ മക്കൾ എന്നോട് അങ്ങനെ കാണിക്കും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായില്ലോ ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ നമ്മുടെ ടിഫിനും ലഞ്ചും ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് സെറ്റാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പാറുട്ടൻ ദേ തോളിൽ ഈ സാധനം ചുമന്ന് നടക്കുകയാണ് ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട്. അവളൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയാണേ എങ്ങനെയുണ്ട്. ബുക്സ് മാത്രം വെച്ചിട്ട് വെള്ളം കുപ്പിയും വെച്ചിട്ട് അവളൊന്ന് ഇട്ട് നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ നല്ല വെയിറ്റാണ് ഗൈസ്. പിന്നെ പാറുവിൻ്റെ സ്കൂൾ ബാഗ്, സ്കൂളിൽ നിന്ന് കിട്ടുന്ന ബാഗ് തന്നെയാണ് ടു ഇയേഴ്സ് അവൾ കൊണ്ടു നടന്നിരുന്നത്. ഇപ്പോഴാണ് പുതിയ ബാഗ് മേടിച്ചത്. അപ്പോൾ എനിക്ക് ഈ ബാഗ് എന്തോ കുട്ടീക്ക് ഭയങ്കര ലോഡ് കൊടുക്കുന്ന പോലെ ഫീൽ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റിക്കർ, ഇത് നമുക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നെയിം സ്ലിപ്പ് അയച്ചതിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് ടിഫിനും ലഞ്ച് ബോക്സും അയച്ചൊക്കെ കൂട്ടത്തിലൊക്കെ തന്നെയായിട്ട് നമുക്കിങ്ങനെ സ്റ്റിക്കർ തന്നിട്ടുണ്ടായിരുന്നു പേരൊട്ടിക്കാൻ വേണ്ടിയിട്ട് ബാഗുമ്മൽ. പക്ഷേ ഇതൊട്ടിച്ച് തിരിച്ചു വന്നപ്പോൾ ഈ സ്റ്റിക്കർ ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അത് അവളും ഫ്രണ്ട്സും കൂടെ അത് ഉരിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ക്ലാസ്സിൽ എല്ലാ കുട്ടികളെയും ഷഫിൾ ചെയ്യും, എല്ലാ കുട്ടികളെയും അഞ്ച് ഡിവിഷനുകളിലാക്കി മാറ്റും. അപ്പോൾ ഏതൊക്കെ കുട്ടി കൂടി ഉണ്ടാവുന്നൊന്നും അറിയില്ല, ഏത് ടീച്ചറാണെന്നൊന്നും അറിയില്ല. അതിൻ്റെ നല്ല കൺഫ്യൂഷനും ടെൻഷനും ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാറൂസ് അങ്ങനെയായിരിക്കും, ചിലപ്പോൾ പിള്ളേർ ആരും ഉണ്ടായിരിക്കില്ല, പാറു ഒറ്റയ്ക്കായിരിക്കും. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവസ്ഥ വന്നിട്ടറിയാം. അപ്പോൾ നമ്മളിത് ടിഫിനിലും ലഞ്ച് ബോക്സിലും പൈനാപ്പിളും വെച്ചിട്ടുണ്ട്, പിന്നെ പരിപ്പും പിന്നെ കുറച്ച് തൈരും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ചോറാണ് ഉണ്ടായിരുന്നത്. പാറു തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടി, ഇത്ര വേണ്ട ഇത്ര വേണ്ട, കുറച്ച് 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 എന്ന് പറയും. കാരണം പാറുവിന് പേടിയാണ്. അതായത് അവളിങ്ങനെ കഴിക്കാൻ അവിടെ ഫുഡ് വേസ്റ്റ് ആക്കാൻ അവിടെ ടീച്ചേഴ്സ് സമ്മതിക്കില്ല, അവിടുത്തെ ആൻറ്റിമാരും. അത് ഫിനിഷ് ആക്കിയിട്ടേ വിടത്തുള്ളൂ. അപ്പോൾ അവൾക്കത് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഞാൻ കുറച്ച് ചോറിട്ടുള്ളേ. അപ്പോൾ ദേ പാറുക്കുട്ടീനെ ലഞ്ചും സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം കീത്തു ഒന്നും കൂടെ ബാഗ് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ പറയാ എന്നോട്, അമ്മ എനിക്ക് ഇവിടെ വേദന എടുക്കുന്ന ഷോൾഡർ. പക്ഷെ ഒരു സമാധാനം, പാറുട്ടന് ബാഗ് താങ്ങി നടക്കേണ്ട ഒരു അവസ്ഥയില്ല. കാരണം നമ്മൾ വണ്ടിയിൽ അവിടെ സ്കൂൾ ക്ലാസ് റൂം വരെ എത്തിക്കും, തിരിച്ച് ക്ലാസ് റൂമിൽ നിന്ന് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്ന കാരണം ഇത്ര ലോഡ് കൊടുക്കണ്ട. അപ്പോൾ ദേ പാറൂസ് എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. മേമനോടും ചാച്ചൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അച്ഛനെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. എല്ലാവരോടും ഉണ്ണികൾക്കൊക്കെ ടാറ്റ കൊടുത്ത് എൻ്റെ കുട്ടി സ്കൂളിൽ പോവാണ്. അപ്പോൾ എല്ലാ മക്കളും ഒരു നല്ലൊരു അധ്യയന വർഷമായിരിക്കും. എല്ലാ മക്കൾക്കും നല്ലൊരു അധ്യയന വർഷമാവട്ടെ, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നല്ല മിടുക്കന്മാരാവട്ടെ, നല്ല സന്തോഷങ്ങളുള്ളൊരു വർഷമാവട്ടെ. അങ്ങനെ തന്നെ ഞാനും പ്രാർത്ഥിച്ച് തുടങ്ങുന്നത്. നമ്മുടെ മക്കൾക്ക് അത് ഒരിക്കലും ഒരമ്മയ്ക്ക് അമ്മയ്ക്കും അച്ഛനും അത് മനസ്സിലാവത്തുള്ളൂ അല്ലേ? ഇപ്പോൾ അവൾ പാറൂസ് നമ്മളവിടുത്തെ വീട്ടിൽ സഹായത്തിന് വന്ന ചേച്ചിക്കൊക്കെ ടാറ്റ കൊടുത്തിട്ട് പറഞ്ഞൊരു നാണൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്. പുതിയ ചെരുപ്പൊക്കെ ഇട്ട് പോവാണ്. നമ്മുടെക്ക് നമുക്കുണ്ടാക്കുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ടെൻഷൻ, വിഷമം, അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പാരൻസിന് അത് എങ്ങനെയാണ് എത്രത്തോളം ഉണ്ടെന്ന് ശരിക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ദേ പുതിയ ചെരുപ്പൊക്കെ ഇട്ട് നമ്മുടെ പാറുക്കുട്ടൻ പോവാണ്. കാശിക്കൂട്ടൻ അപ്പം അമ്മ ചേച്ചി, കാരണം കാശിയുടെ കാര്യങ്ങളൊക്കെ ഇനി നല്ല റൂട്ടീൻ, ഒരു പ്രോപ്പറായിട്ടൊരു റൂട്ടീനിൽ വരും കേട്ടോ. എന്താ പറയുക, ഇത്തിരി നേരത്തെ എണീക്കുക, കുളിക്കുക. എനിക്കും അങ്ങനെയായിരിക്കും, പാറുട്ടൻ അങ്ങനെയായിരിക്കും. അപ്പോൾ ഞാനും അച്ഛനും കൂടിയാണ് നമ്മുടെ പാറൂസിനെ സ്കൂളിലേക്ക് വിടാൻ പോണത്.
റെഡി പോവാൻ റെഡി? നോക്കട്ടെ ബാഗ് നോക്കട്ടെ.
പക്ഷെ
കുപ്പിവെള്ളം വെച്ചില്ലേ? കുപ്പിവെള്ളം എവിടെ വെച്ച മോൻ?
ഇത്ര സാധനങ്ങൾ എന്തിനാ വെക്കണ്ട ആവശ്യം? തിന്നാനാണോ?
ആ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിക്കണ്ടേ?
അതിന് വെയിറ്റ് നന്നായി.
ആ അമ്മോനെ എടുത്ത് വെക്ക്, ഇപ്പഴേ ചോന്ന് നിക്കണ്ടടാ. നോക്കട്ടെ. All the best Paru.
ആ കുപ്പിയുള്ളത് അപ്പുറത്തുണ്ട്. Okay, all the best.
പാറുട്ടനെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എൻ്റെ കൂടെ വണ്ടിയിൽ കയറണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു പാറുട്ടനെ ഫസ്റ്റ് ഡേ കൊണ്ടുപോകണം, പാറുമോൾ എൻ്റെ കൂടെ കയറട്ടെ. അങ്ങനെ അച്ഛന് അച്ഛന് അങ്ങനത്തെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ നല്ല, അത് എല്ലാ അച്ഛനമ്മമാർക്കും എല്ലാ അച്ചാച്ചന്മാർക്കും അമ്മമാർക്കും ഉള്ള ആഗ്രഹങ്ങളായിരിക്കില്ലേ. നം എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടച്ഛനതൊക്കെ കുറച്ചുകൂടി എക്സ്ട്രാ ആയിട്ടായിരിക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പാറുവിനോട് പറഞ്ഞു, പാറു എന്തായാലും അച്ചാച്ചൻ്റെ കൂടെ തന്നെ പോരെ, അമ്മയും കൂടെ വരാം. പിന്നെ നമ്മൾ പഴയ ക്ലാസ്സിലേക്ക് തന്നെയാണ് പാറുവിനെ ആക്കണത്. ഏത് ഡിവിഷനാണെന്നൊന്നും അറിയത്തില്ല. അവിടെ എത്തിയിട്ട് ഓരോ ക്ലാസ് വൈസ് ആയിട്ട് വരെ മാറ്റാണ് ചെയ്യുക. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും പാറുവിൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയെങ്കിലും ഉണ്ടാവണേന്നാണ് കേട്ടോ പ്രാർത്ഥന. അപ്പോൾ ഞാൻ ഞാൻ പാറുവിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഇ ഡിവിഷനാണ്. പാറുവിൻ്റെ ക്ലാസ്സിലത്തെ ഒരു അഞ്ച് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. ഒരു പെൺകുട്ടി മാത്രമേ പാറുവിൻ്റെ കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആയപ്പോഴാണ് അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളും കിട്ടിയത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പൊണ്ണന്മാരോടൊക്കെ എത്തി, പൊണ്ണന്മാരോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ ഇറങ്ങായി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി പാറുവിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടപ്പോൾ. അപ്പോഴുണ്ട് നമ്മുടെ സ്കൂളിൻ്റെ അവിടെ വമ്പൻ തിരക്ക്. പിന്നെ നമ്മുടെ പാറു പഠിക്കുന്നത് ശ്രീസായി വിദ്യാഭവനിലാണ്, അസ്മാബി കോളേജിൻ്റെ അവിടെയുള്ള. ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ടേ നമ്മുടെ കുട്ടി എവിടെയാണ് പഠിക്കണേന്നുള്ളത്. അപ്പോൾ ശ്രീസായി വിദ്യാഭവനിലാണ് പാറുട്ടൻ പഠിക്കുന്നത്. റോഡൊക്കെ ഈ സമയമാകുമ്പോഴത്തേനും നല്ലോണം ബ്ലോക്കാവും. ഇനിയിപ്പോൾ സ്കൂൾ ടൈം ആകുമ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും റോട്ടിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ ബസ്സും വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര തിക്കും തിരക്കും തൃശ്ശൂർ പൂരമായൊക്കെ ആയിരിക്കും. അങ്ങനെ പാറൂസ് ദേ സ്കൂളിലേക്ക് കടക്കാണ്.
അതെ, പഴയ പഴയ ക്ലാസ്സിലേക്ക് തന്നെ ആക്കണം. എന്നിട്ട് ഏത് ടീച്ചർ
അയാൾ അടിച്ചേക്കുന്നുണ്ട്, നേരം വൈകിയാ പോണേ. ഓൾ the best, നന്നായി പഠിക്കണം കേട്ടാ. ആ ടാറ്റാ.
അവളെ ഡിവിഷൻ ഏതെന്ന് പറഞ്ഞാ?
ഇല്ല, എന്തായാലും രണ്ടാളും അവിടെ നിന്നായിരിക്കും വരുന്നേ.
പാറുന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് പാറു.
ഗൈസ് ചെന്ന പാടെ പാറൂസ് ബാഗൊക്കെ എടുത്ത് വെച്ച് പാറുവിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പൊ എനിക്ക് ദൈവം പാറുവിൻ്റെ വാട്ടർ ബോട്ടിൽ പാറുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കാണിച്ച് വലിയ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ കാണുന്നത് തൊട്ട് ബാക്കിലുള്ള പിള്ളേരും അതുപോലെ കാണിച്ചൊക്കെ കൊടുക്കണുണ്ട്. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്, ഇപ്പോഴാണ് ഞാൻ നോട്ട് ചെയ്യണത് കേട്ടോ. അപ്പോഴത്തെ അപ്പുറത്തെ കുട്ടികളിങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്.
I D card നോക്കട്ടെ. അല്ല, തലമുടി ഉണ്ടൊക്കെ എന്തി?
അപ്പൊ നമുക്ക് നമ്മുടെ പാറുട്ടൻ്റെ വിശേഷങ്ങൾ അറിയാം കേട്ടോ.
ഇതൊരെണ്ണം ഒരെണ്ണം എന്തി?
ഞാൻ കളഞ്ഞോണ്ടത്
എവിടെ കളഞ്ഞ്? തുടങ്ങി ക്ലാസ് തുടങ്ങി, പാറൂര് തുടങ്ങി ഉണ്ട കൊണ്ട് കളയല്, പെൻസിൽ കൊണ്ട് കളയല്. ഇതെവിടെ ഇതെവിടെ ഉണ്ടെവിടെ പാറൂസേ?
ഉണ്ടാവോ ഇവിടെ കിട്ടി ഉണ്ടാകാനില്ല.
ഗൈസ്, അങ്ങനെ നമ്മുടെ പാറുട്ടൻ തിരിച്ച് ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്. പാറു, എങ്ങനെയുണ്ടായിരുന്നു? How is your day?
Super.
Super. ഏതാ ഡിവിഷൻ ഏതാ?
ഡിവിഷൻ
പാറു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഇയിലാണ്. അതേ ക്ലാസ്സിലാണ് അച്ഛൻ പറയണേ, ക്ലാസ് മാറിയിട്ടില്ല.
ആ മാറില്ല.
ബാക്കി ഫ്രണ്ട്സ് ക്ലാസ് മാറിയാ?
ക്ലാസ് മാറി.
പാർവണൊക്കെ മാറിയ ക്ലാസ്?
ഓവണ മാറി മാറി. അവനൊന്ന് കിട്ടിയതെന്ന്
വേറെ ക്ലാസ് കേല്ലേ? പാറുവിൻ്റെ അടുത്ത് ആരപ്പോ ഉള്ളത്?
എൻ്റെ അടുത്ത് ആരാ ഓൺലൈനാ?
ആ,
അത് അതിഥി
അതിഥി മാത്രല്ലേ ഉള്ളൂ, വേറെ എല്ലാ ഫ്രണ്ട്സും പോയില്ലേ? എനിക്ക് തോന്നുന്നു ഫസ്റ്റ് യു എൽ കെ ജിയിൽ ആ ക്ലാസ്, യു കെ ജിയിലും സെയിം ക്ലാസ്, ഡിവിഷൻ മാറി.
എല്ലാതും പോയി. എവിടെ?
ഒന്നാം ക്ലാസ്സിലും ആ ക്ലാസ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ അമ്മ ഇതായി ഇതൊന്ന് ഫിറ്റ് ചെയ്ത് തരും.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായോ മോനെ?
അപ്പം ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ, ഇഷ്ടമായല്ലോ മോനെ?
ഇഷ്ടമായി, നല്ല ഇഷ്ടമായി.
ആ, ലഞ്ച് കഴിച്ചാ?
നെഞ്ചെല്ലാം കഴിച്ചു. അതാണ് എനിക്ക് നല്ല വയറുവേദന. വയറ് എനിക്ക് കൂട്ടുകാരത്തിൽ ഫുള്ളും കൊടുത്തു.
ടിഫിൻ ടിഫിൻ കഴിച്ചാ? ഈ മറ്റേ കുപ്പി കാണിച്ചു കൊടുക്കണ്ടായിരുന്നല്ലോ,
അത് ഫിറ്റ് ചെയ്താ വേണം. അത് ഇനി ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്തായിരുന്നു? അപ്പോൾ ഗൈസ്, നമ്മുടെ പാറൂസിൻ്റെ അങ്കം വെട്ട് ഇന്നൊട്ട് തുടങ്ങിയിരിക്കുകയാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മുടെ പാറുട്ടന് വേണ്ടിയിട്ടല്ലേ പാറൂസേ? നല്ല കുട്ടിയായിട്ട് ഈ ഒരു അധ്യയന വർഷം പൂർത്തിയാക്കാൻ എല്ലാ മക്കളും അതേപോലെ തന്നെ നല്ലൊരു അധ്യയന വർഷം നേരുന്നു. ഇനി കാണാം നിങ്ങൾക്ക് മോർണിംഗ് റൂട്ടീൻ ഈവനിങ് റൂട്ടീനൊക്കെ ആയിട്ട് വരാം. അപ്പം
ഇവരെ റൂട്ടീനായിട്ട് വരാട്ടോ. ബൈ.
ബൈ.